നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ DeshavaniFM ഇന്ന് ചർച്ച ചെയ്യുന്നത് മണ്ണാർക്കാട് നിയോജക മണ്ഡലം, കോങ്ങാട് മണ്ഡലം, അതുപോലെ തന്നെ ഒറ്റപ്പാലം മണ്ഡലം എന്നീ മണ്ഡലങ്ങളിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും എങ്ങനെയാണ് അവിടുത്തെ വിജയ പ്രതീക്ഷകളും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നോടൊപ്പമുള്ളത് അബ്ദുൽ ഹാദി അറക്കലാണ്. എങ്ങനെയാണ് മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും?
മണ്ണാർക്കാട് എന്ന് യു ഡി എഫിന്റെ ഒരു കോട്ടയായി അറിയപ്പെടുന്നത്. എന്നാൽ യു ഡി എഫ് അനുകൂല സാഹചര്യമാണ് എപ്പോഴും ഉള്ളത്, നിലവിലുള്ളത്. കഴിഞ്ഞ തവണ ഷംസുദ്ദീൻ ജയിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിനാണ്. അത് ആ സമയം ആ സമയം എന്ന് പറയുന്നത് സുരേഷ് രാജ് മന്ത്രിയാവാൻ സാധ്യതയുണ്ട്, ഇടത് ഇടതുപക്ഷം തുടർഭരണം ഉണ്ടാവും, അപ്പോൾ സുരേഷ് രാജ് മന്ത്രിയാവും വരാൻ ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ കടുത്ത പ്രചരണം എൽ ഡി എഫിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ പ്രചരണത്തിന്റെ ഫലമായിട്ട് യു ഡി എഫിന്റെ ലീഡ് പരമാവധി കുറക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞായിരുന്നു സുരേഷ് രാജ് ജയിക്കുന്നത്, അതിന് പ്രവചനം ഉണ്ടായിരുന്നു. അല്ല അല്ല തെറ്റി തെറ്റിച്ചുകൊണ്ട് ഷംസുദ്ദീൻ ജയിച്ചു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമുള്ളത്.
ഇതിന് കാരണം എന്തായിരിക്കും?
അതിന്റെ കാരണം നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മണ്ഡലത്തിൽ നിന്ന് കിട്ടിയത്, ഈ മണ്ഡലത്തിൽ കിട്ടിയത് മുപ്പതിനായിരത്തി മുപ്പത്തി സംതിങ് മുപ്പതിനായിരത്തിന് മുകളിൽ ലീഡ് കിട്ടിയിരുന്നു ശ്രീകണ്ഠന്. അത് കഴിഞ്ഞ് വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാറായിരത്തിന് മുകളിൽ ലീഡുണ്ട്. അപ്പോൾ അതിൽ തന്നെ പറയേണ്ട കാര്യം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ തെങ്കര, കുമരമ്പത്തൂർ, കുമരമ്പത്തൂരാണ് ഇപ്പോൾ യു ഡി എഫിൽ നിന്ന് പോയിട്ടുള്ളത് പഞ്ചായത്ത്. പക്ഷേ അട്ടപ്പാടിയിൽ യു ഡി എഫ് വലിയ തോതിൽ മുമ്പോട്ട് നിന്നിട്ടുണ്ട്. Puthur B J P വന്നിട്ടുണ്ടെങ്കിൽ പോലും അഗളി, ഷോളയൂരൊക്കെ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായ സ്ഥിതിയാണ്.
Puthur panchayat.
കാരണം യു ഡി എഫിന് മേൽക്കോയ്മയുള്ള സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അലനല്ലൂർ മുതൽ അട്ടപ്പാടി, പുതൂർ വരെയൊക്കെ പോകുമ്പോൾ അലനല്ലൂർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ യു ഡി എഫിന്റെ ഇവിടെ കൗണ്ടിങ് എപ്പോഴും തുറന്നത് അലനല്ലൂരിൽ നിന്ന് കൗണ്ടിങ് ചെയ്ത് തുടങ്ങുമ്പോൾ അട്ടപ്പാടി തെങ്കരെത്തുമ്പോഴാണ് ആ ലീഡ് തന്നെ കുറഞ്ഞു വരാറ്. ഇപ്പോൾ നേരെ മറിച്ചുകൊണ്ടാണ് അവിടെ തെങ്കര പോലും ഒരു സീറ്റിന്റെ ഇതുള്ളൂ, ലീഡുള്ളൂ പഞ്ചായത്തിൽ എൽ ഡി എഫിന്. അട്ടപ്പാടി ആകുമ്പോൾ അഗളിയിലൊക്കെ ഇപ്പോൾ യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിന് എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യം നിലവിലുള്ളത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സ് ഇപ്പോൾ നമ്മൾ മണ്ഡലം നോക്കുകയാണെങ്കിൽ എത്ര ലീഡ് കിട്ടുന്നുള്ളൂ യു ഡി എഫിന്. യു ഡി എഫ് തോൽക്കാനുള്ള സാഹചര്യം നിലവിലില്ല.
അങ്ങനെയാണെങ്കിൽ എത്ര ലീഡ് വരെ പോകാനാണ് സാധ്യത?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തിൻ്റെ മുകളിൽ വരെ യു ഡി എഫ് ലീഡ് ഉണ്ടാവും എൻ്റെ ഇപ്പം നിലവിലെ സാഹചര്യം. കാരണം യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡ് അത് നമുക്കിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ നോക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എൽ ഡി എഫ് വലിയ തോതിൽ വർക്ക് ചെയ്യും. പ്രചരണത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന പാർട്ടി എൽ ഡി എഫ് ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അവിടെ അവർക്ക് കിട്ടുന്നത് എന്തെന്നെ അവർക്ക് മുൻപ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ മാത്രമേ യു ഡി എഫ് വരാറുള്ളൂ. യു ഡി എഫ് വരുന്ന സാഹചര്യം പറയുന്നത് ട്രെൻഡാണ്. യു ഡി എഫ് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുമ്പോഴാണ് യു ഡി എഫ് അനുകൂലമായിട്ട് വരുന്നത്. കാരണം അത് അല്ലപ്പോഴൊക്കെ എൽ ഡി എഫ് വരിക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന എൽ ഡി എഫ് ആണ്.
പക്ഷെ ഇത്തവണ നമ്മൾ നോക്കുമ്പോൾ ഇവരിത്ര വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ട്രെൻഡ് അനുകൂലം യു ഡി എഫിനാണ്. അട്ടപ്പാടി വരെ യു ഡി എഫ് പിടിക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ ഇനി വരാൻ പോകുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് നിയമസഭാ ട്രെൻഡ് വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്, നിയമസഭ വേറെയാണ്, ലോക്സഭ വേറെയാണ്. പക്ഷേ പാറ്റേൺ മാറി വരുമ്പോൾ ഇരുപതിനായിരത്തിൻ്റെ മുകളിൽ ഇരുപത്തിരണ്ടായിരം ഇരുപത്തയ്യായിരം ഒക്കെ വരെ യു ഡി എഫിന് ലീഡുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഈ ലീഡൊക്കെ വരുമ്പോഴും നമുക്കറിയാം സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. മണ്ണാർക്കാട് സ്ഥാനാർത്ഥി ആരായിരിക്കാനാണ് സാധ്യത? യു ഡി എഫിന്റെ
മണ്ണ മണ്ണാർക്കാട് യു ഡി എഫിനെ നോക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് ഇപ്പോൾ മൂന്ന് തവണയായി ഷംസുദ്ദീൻ മുസ്ലിം ലീഗിന്റെ സീറ്റാണ്, ഷംസുദ്ദീനാണ് ഇവിടെ സ്ഥാനാർത്ഥി.
മുസ്ലിം ലീഗിന്റെ സീറ്റ് കൂടെയാണ്.
മുസ്ലിം ലീഗ് മൂന്ന് തവണ മൂന്ന് ടേം ഷംസുദ്ദീൻ പൂർത്തിയാക്കി. പക്ഷേ ഷംസുദ്ദീൻ മൂന്ന് തവണ പൂർത്തിയാക്കിയെങ്കിലും അപ്പോൾ മുകളിൽ നിന്നൊരു മൂന്ന് ടേം പൂർത്തിയാക്കിയ ആൾ ഇവിടുന്ന് മാറി നിൽക്കണം അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ലീഗിൻ്റെ ഇടയിൽ ലീഗിൻ്റെ ഒരു ഇത് പ്രകാരം മൂന്ന് മൂന്ന് ടേം പൂർത്തിയാക്കിയ ആളുകൾ മാറി നിൽക്കണം എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെ ഷംസുദ്ദീന് വിരുദ്ധമായി ഷംസുദ്ദീൻ എന്ന വ്യക്തിക്ക് വിരുദ്ധമായ സംഭവങ്ങൾ വന്നിട്ടില്ല. ഷംസുദ്ദീൻ ഇവിടുന്ന് മണ്ഡലം വിട്ട് പോകണം, അല്ല ഷംസുദ്ദീൻ മത്സരത്തിൽ മാറി കണ്ടിരുന്നുള്ളൊരു അവസരം അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചർച്ച ഇത് വരുന്നില്ല. അപ്പോൾ നിലവിലിപ്പോൾ മുൻതൂക്കം ഷംസുദ്ദീൻ തന്നെയാണ്. ഇനിയിപ്പോൾ ചർച്ചകളിൽ മൂന്ന് ടേം പൂർത്തിയാക്കിയ ആളുകൾ മാറി നിൽക്കണം, അല്ലെങ്കിൽ മണ്ഡലം മാറി വേറെ ഷംസുദ്ദീൻ പറയുകയാണെങ്കിൽ എനിക്ക് ഇനി മലപ്പുറത്തേക്ക് മത്സരിക്കുന്ന ആഗ്രഹം, അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മാത്രമായിരിക്കും.
അദ്ദേഹം അങ്ങനെ പറയുന്ന എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. മറ്റൊരു കാര്യം, മണ്ണാർക്കാട് ഈ ഒരു മൂന്ന് ടൈം മാറ്റി നിർത്ത മത്സരിച്ച ആളുകൾ മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും മുസ്ലിം ലീഗ് പാർട്ടി തന്നെ ചെറിയ ഒരു ഇളവുകളൊക്കെ കൊടുക്കാറുണ്ട്.
അതെ,
ആ ഒരു പരിഗണനയിൽ ഷംസുദ്ദീന് വരാൻ സാധ്യതയുണ്ടോ?
അതിൽ പ്രധാനപ്പെട്ട പേരുകൾ ബഷീറുണ്ട്, ചില ടേം പൂർത്തിയായ മഞ്ഞളാംകുഴി അലിയിൽ മഞ്ഞളാംകുഴി അലിയുണ്ട്, ബഷീറുണ്ട്, മജീദ് സാഹിബുണ്ട്, ഷംസുദ്ദീൻ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പഴയ ബഷീറിനൊക്കെ ഇളവ് കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. ബഷീറിന് ഇളവ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഷംസുദ്ദീൻ ഇളവ് കൊടുക്കും. ഈ നാല് നാല് പേരാണ് ഇളവ് കിട്ടിയാൽ മത്സരിക്കാവുന്നത്. രണ്ട് പേർക്ക് ഇളവ് കിട്ടുന്ന സാഹചര്യമുണ്ട്. അതൊന്ന് മുനീറും അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്.
കുഞ്ഞാലി.
അപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഇളവ് അവർക്ക് കിട്ടും എന്ന് തന്നെ അങ്ങനെ തന്നെ നൂറ് ശതമാനം നയൻറ്റി പെർസെൻറ്റ് അവർക്ക് ഇളവ് ഉണ്ടാവും തന്നെയാണ്. അതോടൊപ്പം നാല് പേര് ബാക്കിയുള്ളത് ഈ ബഷീറുണ്ട്, അതേപോലെ ഷംസുദ്ദീൻ, മഞ്ഞളാംകുഴി അലി, പിന്നെ കെ പി എ മജീദ്. അപ്പോൾ ഇവർക്കും കൂടി ഇളവ് കിട്ടാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ബഷീറിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഷംസുദ്ദീന് ഇളവ് കിട്ടാൻ ശരിക്കും ഇളവ് കിട്ടാൻ സാധ്യതയുള്ള ആളാണ്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലം തന്നെ അദ്ദേഹം തെരഞ്ഞെടുക്കും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വിജയിച്ചു വരികയാണെങ്കിൽ ഒരു മന്ത്രി, മണ്ണാർക്കാട് നിന്നും ആദ്യത്തെ ഒരു മന്ത്രിയായിട്ട് കണക്കാക്കാം.
അതെ, മണ്ണാർക്കാട് അതാണ് ഞാൻ പറയുന്നത്. മണ്ണാർക്കാട് നിന്നിപ്പോൾ ഷംസുദ്ദീന് നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ പേരിനാണ് മുൻതൂക്കമുള്ളത്. ഇപ്പോൾ നമ്മൾ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പോയി സംസാരിച്ചപ്പോഴൊക്കെ അവരൊക്കെ പറയും ഷംസുദ്ദീൻ അവർ തള്ളി പറയുന്നില്ല. അവർ ഷംസുദ്ദീനാണ് ശരിക്കും പറഞ്ഞാൽ സാദിഖ് തങ്ങളാണ് പ്രഖ്യാപിക്കുക. ഇതുവരെ ഒരു ചർച്ച വന്നിട്ടില്ല, ഒരു ചർച്ചയില്ല. സ്ഥാനാർത്ഥി ആരെന്നോ ഇളവോ ഒന്നും വന്നിട്ടില്ല. നമ്മളെ സൂചന അനുസരിച്ച് മാത്രം പറയുന്നത് കുഞ്ഞാലിക്കുട്ടിക്കും അതേപോലെ മുനീറിനും ഇളവ് കിട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. ഒരു ചർച്ചയോ ഒന്നും അവിടെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്താണ് ഷംസുദ്ദീന് ഇളവ് കിട്ടുകയും ഇവിടെ മത്സരിച്ച് ജയിക്കുകയും യു ഡി എഫ് ജയിക്കുകയും ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു മന്ത്രി മണ്ണാർക്കാട് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ മണ്ഡലത്തിനകത്ത് നിന്നും നമുക്കറിയാം ഈ ഒരു സലാം മാഷ് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകീകൃതമായി അല്ലെങ്കിൽ ഏകകണ്ഠമായ ഒരു തീരുമാനം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും വരാൻ കഴിയുന്നില്ല എന്ന് സലാം മാഷിന്റെ ഒരു പ്രസ്താവന നമ്മളോട് പറഞ്ഞ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ മുതിർന്ന നേതാക്കൾ നേതാക്കന്മാരാണ്. ഇപ്പോൾ കളത്തിൽ അബ്ദുള്ള, അതേപോലെ കല്ലടി അബൂബക്കർ, സലാം മാഷ്, അങ്ങനെ പിന്നെ ഫായിദ ബഷീർ, ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ആളുകൾക്കൊക്കെ സ്ഥാനാർത്ഥിയാവാൻ അർഹതയുള്ള ആളുകളാണ്.
ഫൈദ ബഷീർ.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇൻ കേസ് ഇപ്പൊ നമ്മൾ ഇതുവരെ ചർച്ചകളിലൊന്നും വരാത്തൊരു കാര്യം എന്ന് പറയുന്നത് മൂന്ന് ടേമുള്ള അവസ്ഥ ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. എന്താണ് അങ്ങനെ ഈ ഷംസുദ്ദീൻ ഇവിടുന്ന് മാറുകയാണെങ്കിൽ അവിടെ വരാനുള്ള പേരുകൾ ഇവരൊക്കെയാണ്. ഇവർ തമ്മിൽ ഏകീയ സ്വഭാവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചില ഈ ഒരു മൂന്ന് ടേമായിട്ട് പുറമേ നിന്നുള്ള ഷംസുദ്ദീൻ വന്നത് മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരാളാവണം, അതായത് ഷംസുദ്ദീൻ മാറുകയാണെങ്കിൽ ഇവിടെ നിന്നൊരാളാവണം സ്ഥാനാർത്ഥി എന്ന് ജില്ലാ വരെ വലിയ ചർച്ച വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് സീറ്റുള്ളത് ലീഗിന്. അപ്പോൾ ഏറ്റവും വലിയൊരു മുൻഗണന ഷംസുദ്ദീൻ മാറുകയാണെങ്കിൽ, ഷംസുദ്ദീൻ്റെ പരിഗണന ഇപ്പോൾ ഉള്ളത് മാറിയ മണ്ണാർക്കാട് നിന്ന് തന്നെ ഒരാൾ വേണമെന്നാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് തോന്നുന്നില്ല പഴയ പോലെ തർക്കം ഇല്ലാതെ തന്നെ ഒരു ഏകീകൃത സ്ഥാനാർത്ഥി ഉണ്ടാവും, മണ്ണാർക്കാട് ഒരാളുണ്ടാവും. അവർക്ക് മനസ്സിലായി തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അടുത്തതും മലപ്പുറത്ത് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നവാസിനെ പോലുള്ള ആളുകളുണ്ട്, ഫൈസൽ ബാബുവിനെ പോലെ യുവത്വങ്ങളൊക്കെ ഇപ്രാവശ്യം മത്സരിക്കാൻ സാധ്യത നിൽക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇനി ഷംസുദ്ദീൻ മാറുകയും ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അങ്ങനത്തെ ആളുകളായിരിക്കും വരിക.
ഈ ഷംസുദ്ദീൻ, ഞാൻ എൻ്റെ ഒരു മനസ്സിലാക്കി ഞാൻ പറയുകയാണെങ്കിൽ ഷംസുദ്ദീൻ എം എൽ എ ഇവിടുന്ന് മാറുകയാണെങ്കിൽ അദ്ദേഹത്തെ ഈ ഒരു പാർലമെന്റിലേക്ക് പാർട്ടി പറയാണ് പാർലമെന്റിലേക്ക് മത്സരിക്കണം. അങ്ങനെയാണെങ്കിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നമുക്കറിയാം കല്ലടി ബക്കർ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുന്നു പറയുന്നു. അതുപോലെ തന്നെ സി മുഹമ്മദ് ബഷീർ, ഫൈദ ബഷീർ, പല കോണുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതന്നെ ഒരു പതിനഞ്ച് വർഷം മുമ്പ് മുമ്പുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഇവർ തമ്മിൽ ഐക്യത്തോണ്ട് മാത്രമാണ് വേറൊരാൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണയും അതേപോലെ തന്നെയാണ്. കാരണം ഷംസുദ്ദീൻ ഒരു തവണ ഒരു ഒരിക്കൽ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ടുണ്ട് മലപ്പുറത്തേക്ക് മാറിയാലോ. പക്ഷെ അപ്പോഴും ഇവിടെയുള്ള അനേക്കം കൊണ്ട് മാത്രമാണ് ഷംസുദ്ദീൻ വീണ്ടും ഇവിടെ സ്ഥാനാർത്ഥിയായത്. അപ്പോൾ ഇനി ഷംസുദ്ദീന് എന്താണ് മൂന്ന് ടേം വ്യവസ്ഥയിൽ അല്ലെങ്കിൽ എം പി സ്ഥാനത്തിലേക്ക് മാറി പോവുകയാണെങ്കിൽ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ നമുക്ക് ഉറപ്പില്ല. കാരണം ഷംസുദ്ദീനാണ് എപ്പോഴും ലിസ്റ്റിൽ മുൻഗണിക്കുന്നത്.
മുൻഗണന.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥി, അതായത് മണ്ണാർക്കാട് നിന്നുള്ള സ്ഥാനാർത്ഥി വരണമെന്ന് ലീഗ് നേതൃത്വം പറയുകയും അങ്ങനെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ലീഗ് നേതൃത്വം സജസ്റ്റ് ചെയ്യുക ആദ്യം മണ്ണാർക്കാട് സ്ഥാനാർത്ഥിയാണ്. ആ സമയത്ത് ഇവർ തമ്മിൽ തർക്കം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അവർക്ക് പഴയ ഭയം ഉള്ളിലുണ്ട്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു സി മുഹമ്മദ് ബഷീർ ആയാലും കല്ലടി ബക്കർ ആയാലും സലാമാഷ ആയാലും കളത്തബ്ദുള്ളായാലും ഇവർ തമ്മിൽ ഒരു ഒരു ഐക്യമുണ്ടാക്കി ഇവർ തമ്മിൽ ഒരു ചർച്ച നടത്തി ഇവർ സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
സലാമാഷാണെങ്കിലും
കാരണം ഇനി തർക്കിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ, കാരണം ഇനിയും തെരഞ്ഞെടുപ്പ് വരും, തെരഞ്ഞെടുപ്പ് നിൽക്കുന്നില്ല, രണ്ടായിരത്തി രണ്ടായിരത്തി മുപ്പത് വരും. അപ്പൊ ഇനിയും മലപ്പുറം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ സാധ്യത പറ്റി അടിയുന്നതുകൊണ്ട് ഇവർ തമ്മിലൊരു സംയോ സംഭവമായി ഉണ്ടായി ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന സാധ്യത വളരെ. ഞാൻ ഞാൻ ചില ആളുകൾ ബന്ധപ്പെട്ടപ്പോൾ, അതായത് ലീഗിനെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് തന്നെയാണ്, ഇത്തവണ ഷംസുദ്ദീൻ ആയിരിക്കാം, ഷംസുദ്ദീൻ ഇനി മാറുകയാണെങ്കിൽ മണ്ണാർക്കാട് നിന്ന് സ്ഥാനാർത്ഥി അതിനുള്ള കാര്യങ്ങളൊക്കെ, കാരണം ചർച്ചകൾ നേതാക്കന്മാർ തമ്മിൽ ചർച്ച ചെയ്യല്ലോ, അവർ തമ്മിൽ തന്നെ സമവായത്തിലൊക്കെ എത്തി സ്ഥാനാർത്ഥിയാവും. കാരണം ഭാവിയിലും ഇനി പുറമേ ഒരു തുടർച്ചയുണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്, ഇവർ തമ്മിൽ സമവായം ഉണ്ടാകുന്ന എൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ മറ്റേ ഈ സി എൽ ഡി എഫിലേക്ക് നോക്കുകയാണെങ്കിൽ സി പി ഐയുടെ സീറ്റാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി പി ഐയുടെ ആരായിരിക്കും ഇവിടെ സാധ്യതയുള്ളത്? കെ പി സുരേഷ് രാജ് തന്നെ വീണ്ടും ഇവിടെ മത്സരിക്കാൻ വരും.
സുരേഷ് രാജ് രണ്ട് തവണ പരാജയപ്പെട്ടുകൊണ്ട് വീണ്ടും വരാൻ ചാൻസ് കുറവാണ്. മണികണ്ഠൻ പൊറ്റശ്ശേരിയാണ് സാധ്യത ലിസ്റ്റിലുള്ളത്. മണികണ്ഠൻ പൊറ്റശ്ശേരി നമുക്കറിയാം, മണികണ്ഠൻ പൊറ്റശ്ശേരി എന്നാണ് ഒരു നേതാവ് എന്ന നിലയിൽ ജില്ലാ ജില്ലാ സി പി എമ്മിന്റെ ജില്ലാ നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ തന്നെ അതിനുള്ള കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ നടന്നത്. വോട്ടിംഗ് പാറ്റേണൊക്കെ അദ്ദേഹം നന്നായിട്ട് സൂക്ഷ്മം സൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കുകളിലൊക്കെ പല പേജുകളിലും വരുന്നുണ്ട് മണികണ്ഠ പൊറ്റശ്ശേരിയുടെ ഒരു പൊറ്റശ്ശേരി വരണം എന്നുള്ള രീതിയിൽ ചർച്ചകൾ വരുന്നുണ്ട്. പൊറ്റശ്ശേരിക്കാണ് ഇവിടെ സാധ്യതയുള്ളത്. ഇനി അവർ സംസ്ഥാന നേതാക്കൾ ആരെങ്കിലും മതി എന്ന് പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും പുറമേ നാൾ വരുള്ളൂ. ഇപ്പോൾ നിലവിലിപ്പോൾ മണികണ്ഠ പൊറ്റശ്ശേരിക്കാണ് സാധ്യത ഉള്ളത്. മണികണ്ഠ പൊറ്റശ്ശേരി അവർ അവർ ഒരു കാണുന്ന ഒരു ഇത് പറയുന്നത് നിയമസഭ ലോക്സഭാ ഇലക്ഷനിൽ മണ്ണാർക്കാട് മണ്ഡലത്തിൽ മുപ്പത്തി രണ്ടോ മുപ്പത്തിനാലോ അങ്ങനെ എന്തോ ഒരു വലിയൊരു ലീഡ് കിട്ടിയിട്ടുണ്ട് ശ്രീകൃഷ്ണന്.
ഭൂരിപക്ഷം ഉണ്ടായിട്ട്,
അത് പറ്റ താഴത്തേക്ക് എത്തിച്ചു, ഒരു പതിനാറായിരത്തിലേക്ക് എത്തിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസിൽ അവർ കാണുന്നുണ്ട്.
അതായത് നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷത്തെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറക്കാൻ സാധിച്ചു.
ആ കുറക്കാൻ സാധിച്ചു എന്നുള്ളൊരു അവരെ കാണുന്ന ഒരു ഇതാണ്. പതിനാറായിരത്തിലേക്ക് അവർ എത്തിച്ചു. അപ്പൊ ഇനിയും പ്രവർത്തിക്കുകയാണെങ്കിൽ, താഴേക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റും എന്നൊക്കെ ഒരു അവർ വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ
പക്ഷെ അട്ടപ്പാടി മേഖല നമുക്കറിയാം, എണ്ണി വരുമ്പോൾ, വോട്ടെണ്ണി വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് എണ്ണി വരുമ്പോൾ എടത്തനാട്ടുകര മുതൽ എണ്ണി അട്ടപ്പാടി ചുരം കയറുമ്പോൾ സ്വാഭാവികമായിട്ടും തെങ്കര വരെ ഭൂരിപക്ഷം ഉണ്ടാവാം യു ഡി എഫിന്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞ് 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 വരുന്ന സാഹചര്യമാണ്. പക്ഷെ ഇത്തവണ എങ്ങനെയായിരിക്കും?
ഇത്തവണ നേരെ വിപരീതമാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം, ഈ മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഇത്തവണ ഇപ്പോൾ പൊതുവേ കുമരമ്പ മണ എടത്തനാട്ടുകര തുടങ്ങി അലനല്ലൂർ കോട്ടപ്പാടം കഴിഞ്ഞ് പിന്നെ ഭൂരിപക്ഷം കുറച്ച് ഇടിവരാൻ സാധ്യതയുള്ളത് കുമരമ്പത്തൂരാണ്. കുമരമ്പത്തൂർ പഞ്ചായത്ത് പോയെങ്കിൽ പോലും അവിടെ നേരെ മേൽക്കോയ്മ എൽ ഡി എഫിനുണ്ടായിരുന്നു മുമ്പും. പക്ഷെ അത് ചില ചില സമയങ്ങളിൽ യു ഡി എഫിനായിരുന്നു. അവിടെ എത്തുമ്പോഴാണ് ചെറുതായി കുറയും ഭൂരിപക്ഷം. പിന്നെ മണ്ണാർക്കാട് വീണ്ടും ഭൂരിപക്ഷം കൂടി. അങ്ങനെ പോയി ഇപ്പൊ തെങ്കര എത്തിയാൽ പോലും വലിയൊരു കുറവ് വരാൻ സാധ്യതയില്ല എൽ യു ഡി എഫിന്.
യു ഡി എഫിന്.
അതേപോലെ മുകളിലേക്ക് മല കയറി അ- അകലി പോയാൽ പോലും ഈ വലി- ഒരു വലിയൊരു ഭൂരിപക്ഷം ലീഡ് കിട്ടിയിട്ട്, ആ വലിയ ലീഡ് കിട്ടി ആ ലീഡ് കുറക്കാനുള്ള അത്രത്തോളം പ്രാപ്തിയില്ല അവർക്ക്. അവിടെ ചിലപ്പോൾ ഇൻ കേസ് ഇനി അവിടെ യു ഡി എഫിനേക്കും ലീഡ് വരാൻ സാധ്യത, കാരണം അങ്ങ് ആ സ്ഥിതിയിലാണ് പോകുന്നത്.
അതെ.
പിന്നെ ബി ജെ പിന്നെ ഇപ്പം പറയുന്നത് ബി ജെ പി ആണ്.
പുതൂർ പഞ്ചായത്തിൽ ബി ജെ പി തവണ ഭരണത്തിലുണ്ട്.
ആ
അപ്പൊ ഈ എങ്ങനെയായിരിക്കും അവരുടെ ഒരു സ്ഥാനാർത്ഥി? ഏഹ് ഒരു ന്യൂ- ഏഹ് മുസ്ലിം മെജോറിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ തന്നെ കൊണ്ടുവരാൻ സാധ്യത. ബി ജെ പിയുടെ സീറ്റല്ലെന്ന് ഞാൻ മനസ്സിലാക്കി.
B J P B J P A I D M K ആണ് ആയിരുന്നു.
ഘടകകക്ഷി.
അവർ പരീക്ഷ പതിനായിരത്തിന് മുകളിൽ വോട്ട് കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഇത്തവണയും അവർ പരീക്ഷിക്കുന്നത് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇത്തവണ പക്ഷേ വേറെ സംഭവം ഉള്ളത് അട്ടപ്പാടിയിൽ അവർക്ക് ആ പുതിയ പഞ്ചായത്തിലും അതേപോലെ അട്ടപ്പാടിയിൽ അവർക്ക് വോട്ട് ഗണ്യമാധികം വരുന്നുണ്ട്.
പുതൂർ പഞ്ചായത്തിൽ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ന്യൂനപക്ഷത്തിന് പുറമെ അവർ അവർ സ്ഥാനാർത്ഥിനെ നിർത്താൻ ചാൻസ് ഉണ്ട്. കാരണം അട്ടപ്പാടി മേഖലകളിൽ ഇങ്ങനെ വോട്ട് കൂടുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ അവർ തന്നെ ബി ജെ പി തന്നെ നേരിട്ടിറങ്ങി മത്സരിക്കാൻ സാ- അതോ B J P
B J P തന്നെ സീറ്റ് തിരിച്ചു പിടിക്കാനൊരു സാധ്യത കാണുന്നുണ്ട് Mannarkkad.
B J P സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത കൂടുതലുള്ളത്. അത് ന്യൂനപക്ഷത്തിൽ നിന്ന് വരിക എന്ന് പറയുന്നതിൽ ഒരു ഉറപ്പുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഫാക്ട് നോക്കുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥി ആ- എ- അവരുടെ സ്ഥാനാർത്ഥി വന്ന അവർ പ്രവർത്തനം അവർക്ക് ആവശ്യം ജയിക്കുക എന്നുള്ളതല്ല, ലീ അവരുടെ വോട്ട് ശതമാനം, വോട്ട് ഷെയർ കൂട്ടുക. ഇപ്പോഴത്തെ പുതിയ അധ്യക്ഷൻ രാജീവ് ശങ്കറിൻ്റെതാണ് എല്ലായിടത്തും ഇരുപത് ശതമാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ മൂപ്പരുടെ ഒരു കാഴ്ചപ്പാട്. ആ മാക്സിമം വോട്ട് കിട്ടുക ഈ മണ്ണാർക്കാട് നിന്ന്. അപ്പോൾ അതിനൊരു സാഹചര്യം ഉള്ളത് ഇപ്പോൾ അട്ടപ്പാടിയിൽ നിന്നാണ്. അപ്പോൾ നല്ലൊരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കും ഉറപ്പാണ് ബി ജെ പി ഉണ്ടാകാൻ സാധ്യത ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്, വോട്ട് ശതമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഏഹ്, അസംതൃപ്ത വിഭാഗത്തിന്റെ ഒരു കടന്നുകയറ്റം അത് ഏഹ്, ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അത് വലിയൊരു ചോദ്യമാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട നേതാവ് അദ്ദേഹം ഇപ്പോൾ സി പി എം ആണ്, സി പി എം മെമ്പറാണ്.
അതെ.
നമ്മളതിന്റെ പേരൊന്നും പറയുന്നില്ല. സി പി എം മെമ്പർ ആയിരിക്കുന്നിടത്തോളം കാലം നിയമസഭയിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് അവർ അത്യാവശ്യമാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഗോവിന്ദമാഷെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഓരോ നിയമസഭാ സീറ്റും അവർ ക്രൂഷ്യലാണ്. മണ്ണാർക്കാട് അടക്കം അവർ ക്രൂഷ്യലാണ്. മണ്ണാർക്കാട് അടക്കം അവർ ജയിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ അസംതൃപ്ത വിഭാഗം എന്തെങ്കിലും വൃത്തികേട് കാണിച്ച് ഇത് സീറ്റ് നഷ്ടപ്പെടുന്ന അല്ലെ അങ്ങനെ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് അവരുടെ നേതാവിനെയാണ്. അപ്പോൾ ചില അവർ ബ്രാഞ്ച് തലം മുതൽ അവർ വോട്ടിൻ്റെ ഷെയറിംഗ് ഒക്കെ കൊടുത്താൽ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതൊരു കാരണമാണെന്ന് ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും അസമ വിഭാഗത്തിൻ്റെ ഒരു കടനില ഒരു ഏഹ്, ഇടപെടൽ റിബലായിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ വോട്ട് മറിക്കാൻ സാധ്യത വളരെ കുറവാണ്.
പി കെ ശശി എന്നുള്ള ആ വ്യക്തി ശക്തനായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് നമ്മൾ കാണുന്നില്ല. അപ്പം അദ്ദേഹത്തെ അദ്ദേഹം ഇവിടെ പ്രവർത്തനം അങ്ങനെ ഇല്ല, അദ്ദേഹത്തെ പ്രവർത്തനം ഇവിടെ ചുമതലയില്ല,
ചുമതലയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവ- അദ്ദേഹത്തിന് എന്തെങ്കിലും ചുമതല കൊടുത്താലേ പ്രവർത്തിക്കേണ്ടതുള്ളൂ.
അതിന് ചുമതലയില്ല, അതാണ് ചുമതലയില്ല. ആ സമയത്തായിരുന്നു മണ്ണാർക്കാട്, ആ സമയത്ത് പി കെ എസിൻ്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് സി പി എം ഏറ്റെടുക്കണം എന്നുള്ളൊരു വലിയൊരു ചർച്ച വന്നു. അദ്ദേഹം പോകുന്നതോടുകൂടി ആ ചർച്ചയ്ക്ക് മങ്ങേറ്റിരിക്കുക. പി കെ ശശി ഇവിടുന്ന് മണ്ണ പി കെ ശശി മണ്ണാർക്കാട് ചുമതലയില്ലാത്ത സമയം അല്ലെങ്കിൽ അദ്ദേഹം മാറി നിന്നപ്പോൾ മുതൽ അദ്ദേഹത്തിനെ ഒഴിവാക്കിയത് മുതൽ അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നില്ല സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ സീറ്റാണ്. കാരണം ആ തരത്തിലെ ചർച്ച വരുന്നില്ല. അവിടെ അവിടെ സ്റ്റക്കായി പോയി, മുമ്പ് സ്റ്റക്കായി പോയ ചർച്ച പിന്നെ നമ്മൾ കേട്ടിട്ടില്ല. പി കെ ശശി പോയ ശേഷം പിന്നെ ചർച്ച നമ്മൾ ഒരിക്കലും കേട്ടില്ല, ഇവിടെ ഇവിടുന്ന് കേട്ടിട്ടില്ല. അപ്പം അദ്ദേഹം ഉണ്ടാവുമ്പോഴാണ് ആ ചർച്ച ഭയങ്കരമായിട്ട് മണ്ണാർക്കാട് സി പി എം ഏറ്റെടുത്ത് ജയിക്കണം എന്ന രീതിയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ചർച്ച നമ്മൾ കേൾക്കുന്നില്ല.
എന്നാലും എ ഡി എം കെയുടെ കയ്യിൽ നിന്നും ബി ജെ പി സീറ്റ് തിരിച്ചു വാങ്ങാനുള്ള വളരെ ശക്തമായൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ഈ ഒരു ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം ഏഹ്, വലിയൊരു ചർച്ചയായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏഹ്, അസംതൃപ്ത വിഭാഗത്തിന്റെ ഒരു ഏഹ്, പ്രവർത്തനം അത് ഇവിടെ ഉണ്ടാകുമെന്നുള്ള ചർച്ചയും സജീവമാണ്.
അതെ, നമ്മൾക്ക് നോക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായത്തിൽ ഇപ്പോഴും സേഫാണ്. കാരണം ലീഗുകാർ വിചാരിച്ചാൽ ലീഗ് തോക്കുള്ളൂ. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ലീഗിന് ഇരുപത്തി ഇരുപതിനായിരം വോട്ടിന് വോട്ടിൽ ജയിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ലീഗുകാരെ വിചാരിക്കണം ലീഗ് തോപ്പിക്കാൻ, അല്ലാതെ മണ്ണാർക്കാട് മണ്ഡലം ലീഗ് തോക്കുന്ന എനിക്ക് തോന്നുന്നില്ല. മണ്ണാർക്കാട് മണ്ഡലം സേഫാണ് ലീഗ് സംബന്ധിച്ചിടത്തോളം.